ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണല്ലേ, നാട്ടിൽ വന്നതിൻ്റെ സന്തോഷമാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലും എന്താ പറയുക, ആ ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, വീട്ടിലാണല്ലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ്. പ്രോഡക്റ്റ് വേറൊന്നുമല്ല, faces canada യുടെ ഈ ഇട്ടിരിക്കുന്ന lipstick ഇനെ പറ്റിയിട്ട് പറയാനായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ടു ബി വെരി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ, ഞാൻ ലണ്ടനിലായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മളിങ്ങനെ കാണുമല്ലോ. നമ്മൾ സ്ത്രീകളാണല്ലോ, നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മൾ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരും, ബ്യൂട്ടി കോൺഷ്യസ് ഒന്നുമല്ല, ബട്ട് സ്റ്റിൽ നമ്മൾ ഓരോ പ്രോഡക്ട്സ് കാണുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ നോക്കാറുണ്ടല്ലോ. അപ്പം ഒരുപാട് പേരുടെ കയ്യിൽ കണ്ടിട്ടുള്ള ഒരു ഷെയ്ഡും ഒരു ബ്രാൻഡുമാണ് faces canada യുടെ ഈ ഒരു lipstick ഉം. അപ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പം എന്തായാലും ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ബട്ട് സ്റ്റിൽ ഞാൻ നാട്ടിലാണ് കൂടുതലും ആൾക്കാർ യൂസ് ചെയ്തിരിക്കുന്നത്, faces canada യൂസ് ചെയ്ത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 299 ആണ്, 300 പൗണ്ട്, സോറി 300 രൂപ. അപ്പം ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കംഫി മാറ്റ് വോവ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. പ്രൈസ് വന്നിട്ട് 299. അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷെയ്ഡാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതുപോലത്തെ കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുമാതിരി ന്യൂഡ് കളർ, ഒരു ഓറഞ്ചിഷ് കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കറിയാം കുറേ പേരും യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങളിൽ പലരുടെയും ഒരു പേഴ്സണൽ ഫേവറേറ്റും ആയിരിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പില്ല, ഒന്നുമില്ല. അതില്ലാതെ തന്നെ ഈ ഒരു lipstick ഇട്ടപ്പം എൻ്റെ കളർ നന്നായിട്ട് ബ്രൈറ്റ് ആയതുപോലെ, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നല്ലൊരു അടിപൊളി ഫിനിഷിങ് ലുക്ക് തരുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, സ്മഡ്ജ് പ്രൂഫാണോ കിസ് പ്രൂഫാണോ നോക്കാം. അപ്പം കിസ് പ്രൂഫാണോ നമുക്ക് നോക്കാം. വാവ്, 100% ട്രാൻസ്ഫർ പ്രൂഫാണ്. വാവ്, അഗെയിൻ. സോ ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കിസ് പ്രൂഫ് ആയതുകൊണ്ടല്ല, ട്രാൻസ്ഫർ പ്രൂഫാണ്. അതുപോലെ അപ്പം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള lipstick ആയിരിക്കുമല്ലോ എന്തായാലും. എനിക്കറിയില്ല, എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. നിങ്ങളൊക്കെ പലരും യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും, പലർക്കും പല ഷെയ്ഡ് ഉള്ളവരായിരിക്കാം. This is my favourite shade. എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഒരു ന്യൂഡ്, ഒരു ഓറഞ്ചിഷ് അങ്ങനത്തെ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് തന്നെ വാങ്ങിച്ചത്. അപ്പം എന്തായാലും 2999 വേർതി ആയിട്ടുള്ള കിഡിലൻ lipstick ആണ്. ഞാൻ lipstick എപ്പോഴും ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ വെച്ചിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, നിക്സിൻ്റെ ഒന്ന് രണ്ട് lipstick എനിക്ക് ഭയങ്കരമാണ് ഇഷ്ടമാണ്. അതുപോലെ മേപ്പിലിൻ്റെ സൂപ്പർ സ്റ്റേ lipstick അടിപൊളിയാണ്. So this is my favourite, add to basket ആണ് വരുന്നത്. നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിലേക്ക് ഒരു സാധനങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. Faces Canada comfy matte wow lipstick ആണ്.
അതുപോലെ നമ്മുടെ Skin ടോണിന് ചേരുന്ന കളർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ വേറൊരാൾ യൂസ് ചെയ്യുന്ന കളർ കണ്ടിട്ടല്ല കേട്ടോ, ഷെയ്ഡ് കണ്ടിട്ടല്ല, നമ്മുടെ Skin ഏതാണ് ആപ്റ്റായിട്ടുള്ളത് ഉള്ളൊരു കളർ നമ്മൾ കണ്ടുപിടിക്കുക. ആ കളറിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യുക. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്യാം, അതൊന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു കാര്യം പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങളുടെ മാത്രമാണ് വീഡിയോസ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.